ചക്ക ഏതാ മാങ്ങ ഏതാന്ന് തിരിച്ചറിയാത്ത നിന്നെ പോലുള്ള കഴുതകളെ പഠിപ്പിക്കണേക്കാളും ഭേദം പഠിപ്പിക്കാണ്ടിരിക്കുന്ന തന്നെയാ.
അയ്യോ, പാവങ്ങള്. സാറേ എനിക്കറിയാം.
ഏ, എന്നിട്ടറിയാന്ന് നിനക്ക്? എന്നിട്ടറിയാന്ന്?
അല്ല സാറേ, ചക്ക ഏതാ മാങ്ങ ഏതാന്ന് എനിക്കറിയാം. ചക്ക മാങ്ങ എനിക്ക് കണ്ടാ തിരിച്ചറിയാം സാറേ, പറ്ററിയാം.
എന്നിട്ട് എന്നിട്ടാടാ എന്നിട്ടാ പറഞ്ഞേ?
സാറേ അത് ശുഭ്രുമോൻ മാത്രല്ല, എനിക്കറിയാട്ടോ. ചക്ക മാങ്ങയും കണ്ടാ തിരിച്ചറിയാം സാറേ.
നീയൊക്കെ എന്നെ പൊട്ടനാക്കാൻ നോക്കണോടാ? ആണോടാ പൊന്നു മക്കളെ?
ഇല്ല സാറേ, ഞങ്ങൾ പൊട്ട പൊട്ട നോക്കിയില്ല.
നീയൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എഴുതി നോക്കി എഴുതിയതാവട്ടെ പൊട്ട തരം. എന്നിട്ട് നീയൊക്കെ എന്നോട് തർക്കുത്തരം പറയണ? ഏ,
ശിവമോനെ, ഈ സാറെന്താ ഇങ്ങനെ? ശുഭ്രമോനെ, ഇത് നമ്മടെ വിധിയാടാ, നമ്മടെ വിധി. നീ മിണ്ടണ്ടടാ കുഞ്ഞാ, മിണ്ടണ്ട. ടീച്ചർമാരെ, അല്ലെങ്കിൽ ഇവിടെ പഠിക്കാത്ത പിള്ളേർക്ക് ചോദിക്കാൻ പറയാനായില്ലല്ലോ. അച്ചോ,
എന്റെ കരിയറിൽ ഇത്രയ്ക്കും ബുദ്ധിയും ബോധമില്ലാത്ത പിള്ളേരെ ഞാൻ ഇതുവരെയായിട്ട് പഠിപ്പിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് നിന്നെ പോലുള്ള കഴുതകളെ ഞാൻ പഠിപ്പിക്കണേ. ഇത്രയും ബുദ്ധിയും ബോധമില്ലാത്ത കഴുതകളെ കഴുതകളെ.
എന്റെ കുഞ്ഞു കുറുമ്പന്മാരെ, ഈ സാർ എന്തിട്ടൊക്കെ പയ്യടാ? എന്തിനിങ്ങനെ അപമാനപ്പെടുത്തണേ? അവറ്റങ്ങളുടെ മനസ്സ് വേദനിക്കില്ലേ? എന്തിനാ സാറേ? സാർ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. സാർ കൊടുത്തതിന് ശേഷമാണ് നമ്മുടെ കൊടുക്കലിനി, നമ്മുടെ കൊടുക്കല്.
നമ്മുടെ കൊടുക്കൽ അവർ താങ്ങില്ല മാളു, അല്ലേ മാളു?
രണ്ടെണ്ണം നാളെ അച്ഛനമ്മേനും വിളിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാ മതി. മനസ്സിലാവുന്നുണ്ടാ?
സാറേ,
ഒരു സാറും കൂറൊന്നുമില്ല. ചെന്നിരിക്കും സീറ്റില്, ചെന്നിരിക്കടാ.
മിന്നൂസേ കേട്ടോ, അച്ഛനമ്മനെ വിളിച്ചോണ്ടിട്ട് പെട്ടൂലോ, അവറ്റിങ്ങളെ പെട്ടൂലോ.
എല്ലാവരും കേൾക്ക. മുപ്പതില് താഴെയുള്ള എല്ലാവരും നാളെ അവരുടെ അച്ഛനെയും അമ്മയെയും വിളിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാ മതി. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
മിന്നൂസേ, അവർ മാത്രല്ലേ, ഞാനും പെട്ടു. അയ്യോ
അച്ചോടാ, പാവം.
മിന്നൂസേ, നിനക്കെന്ത് സങ്കടമില്ലാത്തേ? ഏ
നിന്റെ അച്ഛനമ്മേനെ വിളിച്ചോണ്ട് വരണേന് ഞാനെന്തിനാ സങ്കടപ്പെടുന്നേ? എനിക്ക് മുപ്പതിന് മുകളിൽ മാർക്കുണ്ട്.
വൃത്തികെട്ടവള്.
നമ്മൾ പെട്ടടാ. അച്ഛനമ്മേനെ വിളിച്ചോണ്ട് വരാനായിട്ട്, കാശ് കാണാനായിട്ട്. അച്ചോ, ഞാൻ എന്റെ പേപ്പർ വീട്ടിൽ കാണിക്കാണ്ട് കത്തിച്ച് കളയണമെന്ന് വിചാരിച്ചോട്ടെ. ഈ പാപ്പയൊക്കെ ചീച്ചിയോ? അച്ചോ, എന്റെ തമ്പായേ, എന്നെയും എന്റെ കുഞ്ഞു കുറുമ്പുമാരെയും കാത്തോണേ. അച്ഛമ്മ അഞ്ഞ ഞങ്ങളുടെ കാര്യം തീരുമാനാവൂലോ. ഇവറ്റാണ് കാര്യം നല്ല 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 രീതിയിൽ തീരുമാനമുണ്ട്.
നല്ല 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 രീതിയിൽ തീരുമാനമായിട്ട് അല്ലേ മെല്ലു?
പക്ഷേ അതിനു മുമ്പ് ഇവറ്റങ്ങളെ ക്ലാസ്സിൽ നിന്ന് നമ്മൾ പുറത്താക്കൂടാ, നമ്മൾ പുറത്താക്കും. ഇപ്പൊ നമ്മുടെ പ്ലാൻ ഇറക്കാൻ പോവാ. വെയിറ്റ് ചെയ്യ്.
പിന്നില്ലാണ്ട് ഞാൻ വെയിറ്റ് ചെയ്യാമാളു.
പറയണത് വീണ്ടും വീണ്ടും ശ്രദ്ധിച്ചു കേൾക്ക. നാളേക്ക്
അയ്യോ ഞാൻ കേട്ടില്ല സാറേ.
എന്നുള്ള ഡയലോഗൊന്നും ഇവിടെ വേണ്ട. മുപ്പത് മാർക്കിൽ താഴെയുള്ള പിള്ളേര് ആരൊക്കെയാണോ അവര് നാളെ പേരൻസിനെ, അച്ഛൻ അല്ലെങ്കിൽ അമ്മ ആരെങ്കിലും ഒരാളെ വിളിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി. ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് വലുതായിരിക്കും, വളരെ വളരെ വലുത്.
ഓ, ആരാണോ ഈ മുപ്പത് മാർക്ക് കണ്ടുപിടിച്ചേ? ഈയോ, നിനക്ക് നാൽപ്പത് മാർക്ക് ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? പീശാശേ.
പകര മധുമാഷ് പേപ്പർ കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മുടെ അവസരടാ, നമ്മുടെ അവസരം. ഇവറ്റങ്ങളെ ക്ലാസ്സിൽ നിന്നും സ്കൂളിൽ നിന്നും പുറത്താക്കാനുള്ള നമ്മുടെ പ്ലാൻ മധുമാഷിനോട് പറയേണ്ട സമയമായിരിക്കുന്നു.
സമയായി മാളു, സമയായി.
പേപ്പർ കൊടുത്തു കഴിഞ്ഞില്ലേ? സമയായി, സമയമായി. നീയൊക്കെ തീർന്നട കുരുപ്പുകളെ, നീയൊക്കെ തീർന്നു.
എടാ പൾസറേ, എന്താണ് ബജറ്റ് ബ്രോ? എടാ സുനിയെ, പറഞ്ഞാലും ബജറ്റ് ബ്രോ. സമയമായിടാ പിള്ളേരെ, സമയമായി. <laughs> ബജറ്റ് ബ്രോ, എന്തിന്റെ സമയമാണ് ബജറ്റ് ബ്രോ? നിന്റെ മൂട്ടിൽ ശൂലം കുത്തി കെട്ടിട്ട് നിന്റെ വായയിൽ ചാണകം കുത്തി കുത്തി അറക്കും, അതിനുള്ള സമയമായിന്ന് മനസ്സിലായ പൊട്ട കാള. എന്റെ കാള ഭൈരവാ, ഈ ബജറ്റ് ബ്രോ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവണല്ലോ. എന്റെ മുട്ടിൽ ചൂല കുത്തി കെട്ടണോ? അതോ അത് വേദനയാവൂലേ ബജറ്റ് ബ്രോ? അതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ വേദന എടുക്കൂലേ? എന്തിനാണ് ബജറ്റ് ബ്രോ? ഏതാ പൊട്ട കാള, അതായത് നിനക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവണ്ടാണോ? ഈ പൊട്ടന് കാര്യങ്ങളൊന്നും മനസ്സിലാവണ്ടാണ് ബജറ്റ് ബ്രോ. ഏതാ പൊട്ട കാള, നാല് മണിക്ക് ചായ കുടിക്കുന്ന സമയമായി എന്നാണ് ബജറ്റ് ബ്രോ ഉദ്ദേശിച്ചത്. ഓഹോ, അങ്ങനെയാണോ ബജറ്റ് ബ്രോ ഉദ്ദേശിച്ചത്? എനിക്ക് മടി പോയതാണ് കേട്ടോ, എനിക്ക് മനസ്സിലാവണ്ടാണ്. എടാ മരപ്പൊട്ടന്മാരെ, ഞാൻ അതൊന്നുമല്ല ഉദ്ദേശിച്ചത്. നിന്നെ പോലുള്ള കൈതകളെ കൂട്ട കൂട്ടിയ എന്നെ പറഞ്ഞാ മതി. അപ്പൊ ബജറ്റ് ബ്രോ അതല്ലേ ഉദ്ദേശിച്ചത്? പിന്നെ എന്താണോ ഉദ്ദേശിച്ചത്? എടാ പൊട്ട കാളമാരെ, ഞാൻ ഉദ്ദേശിച്ചത് മാളവും പക്കറിനും അവരുടെ കാശിലുള്ള പിള്ളേർക്ക് പണി കൊടുക്കുന്ന സമയമായെന്ന്. ഇപ്പോ ഏകദേശം മധുമാഷ് പേപ്പറെല്ലാം കൊട്ടു കഴിഞ്ഞിട്ടുണ്ടാവും. ഓ ബജറ്റ് ബ്രോ അതാണല്ലേ ഉദ്ദേശിച്ചത്, എനിക്ക് മനസ്സിലായില്ല ബജറ്റ് ബ്രോ. എടാ പൊട്ടക്കാളമാരെ, ഇപ്പോൾ മാളവും പക്കറിനും പണി കൊടുക്കാനുള്ള സമയത്തിനുള്ള പ്രിപ്പറേഷനിലായിരിക്കും. നമുക്ക് അഞ്ചു മിനിറ്റിനുള്ളിൽ അങ്ങോട്ട് പോകാം, അതാണ് പറഞ്ഞു വന്നത്. <laughs> ഓക്കെ ബജറ്റ് ബ്രോ. ഓ അങ്ങനെയാണല്ലേ, ഓക്കെ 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 പർവാന ഓക്കെ.